Hello friends, welcome to Juwalswonders. നമുക്ക് ഇന്ന് അടിപൊളി കുറച്ച് കുസൃതി ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം. മിക്കവാറും എല്ലാ ദിവസവും ഞാൻ പറക്കാറുണ്ട്, പക്ഷേ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ആരാണ് ഞാൻ? ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ഉത്തരം കണ്ടെത്താവുന്നതാണ്. ഉത്തരം ഉയർത്തിക്കെട്ടിയ ഫ്ലാഗ്. രാവിലെ എനിക്ക് നീളം കൂടുതലായിരിക്കും, ഉച്ചയ്ക്ക് നീളം കുറയും, രാത്രിയാകുമ്പോൾ ഒട്ടും കാണില്ല. ആരാണ് ഞാൻ? ചിന്തിക്കൂ, ഉത്തരം കണ്ടെത്തൂ. ഉത്തരം നിഴൽ. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണ്? ആവി പിടിച്ചപ്പോൾ വടിയായി ഒരാൾ. ആരാണ്? ഉത്തരം ചിന്തിച്ചാൽ കിട്ടുമെന്നേ, പുട്ട്. മഴ പെയ്യുമ്പോൾ മഴത്തുള്ളികൾ താഴേക്ക് വരും, അപ്പോൾ മുകളിലേക്ക് പോകുന്നത് എന്ത് ആണ്? ചിന്തിക്കൂ, ഉത്തരം കണ്ടെത്തൂ. ഉത്തരം കുട. പകൽ മൊത്തം തമ്മിൽ തല്ലും, രാത്രിയായാൽ കെട്ടിപ്പിടിച്ച് കിടക്കും. ആരാണ്? ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമെന്നേ. ഉത്തരം കൺപീലി. രാവിലെ ആകുമ്പോൾ ഇതിന് തല നഷ്ടപ്പെടുകയും രാത്രിയാകുമ്പോൾ തിരിച്ചു കിട്ടുകയും ചെയ്യും. എന്താണ് അത്? ഉത്തരം ചിന്തിച്ചാൽ കിട്ടുമെന്നേ. ഉത്തരം തലയണ. ഒരിക്കൽ ഒരു ഉറുമ്പും തിമിംഗലവും തമ്മിൽ അടികൂടി, പക്ഷേ ഉറുമ്പ് ജയിച്ചു. എങ്ങനെ? ചിന്തിച്ചാൽ ഈസിയായിട്ട് നിങ്ങൾക്ക് കണ്ടെത്താം. ഉത്തരം ഉറുമ്പ് സൺസ്ക്രീൻ ലോഷൻ പുരട്ടിയിരുന്നു, അതുകൊണ്ട് വെയിൽ അടിച്ചാലും പ്രശ്നമില്ല. ഇതുള്ളവർ വായിലിടും, ഇല്ലാത്തവർ വിരലിടും. എന്താണത്? ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമെന്നേ. നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നതാണെന്നേ. ഉത്തരം ടൂത്ത് ബ്രഷ്. ഡോക്ടർ പറഞ്ഞാൽ സന്തോഷവും റേഷൻ കടക്കാരൻ പറഞ്ഞാൽ സങ്കടവും വരുന്ന കാര്യം എന്താണ്? നിങ്ങൾക്കെല്ലാവർക്കും ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമെന്നേ. ഉത്തരം ഷുഗർ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ കുസൃതി ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഈ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.